അതെ, ഞാൻ കാശിക്ക് പോകാൻ പോവാ. ടിക്കറ്റ് ഒന്നും ബുക്ക് ചെയ്തിട്ടില്ല. കിട്ടുന്ന വണ്ടി കയറി പോകും. നിങ്ങൾ വരുന്നോ? വരുന്നതല്ലേ? എന്റെ ബാഗ് ഞാൻ പാക്ക് ചെയ്യും. വാ, വരുന്നെങ്കിൽ വാ. Prayagraj ഇൽ തിരിച്ചു വന്നിട്ട് വീണ്ടും പിറ്റേ ദിവസം varanasi പോയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് പടപടയെന്ന് പാക്ക് ചെയ്യുന്ന പരിപാടി കണ്ടോ. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് പ്ലാൻ ചെയ്ത പ്ലാൻ. അങ്ങനെ ഞങ്ങൾ എത്രയും പെട്ടെന്ന് പാക്ക് ചെയ്ത് നേരെ നമ്മൾ എയറോസിറ്റി മെട്രോ സ്റ്റേഷനിലെത്തി കേട്ടോ. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് നടന്നു പോകാനുള്ള ദൂരം ഉണ്ടായിരുന്നുള്ളൂ എയറോസിറ്റി മെട്രോ സ്റ്റേഷൻ. അവിടുന്ന് കയറി നമ്മളിത് ന്യൂഡൽഹിയിൽ ഇറങ്ങി. ന്യൂഡൽഹി മെട്രോ സ്റ്റേഷനും റെയിൽവേ സ്റ്റേഷനും കണക്റ്റഡ് ആണ്. അകത്തൂടെ കയറി വരാം. പക്ഷേ തിരക്ക് കൂടുതലായതുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങി ടിക്കറ്റ് എടുത്തിട്ടേ അകത്ത് കയറാൻ പറ്റത്തുള്ളൂ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരാൾക്ക് varanasi വരെയുള്ള ടിക്കറ്റിൻ്റെ ചാർജ് ആയത് കേട്ടോ. തിരക്ക് കൂടുതലായതുകൊണ്ട് തന്നെ ടിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ റെയിൽവേ സ്റ്റേഷനകത്തേക്ക് എൻട്രി ഉള്ളൂ. അതുപോലെ തന്നെ ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ആദ്യം കണ്ട ട്രെയിനിലേക്ക് ചാടി കയറി. കയറിയപ്പോൾ തന്നെ മുകളിൽ നമുക്ക് ഇരിക്കാനായിട്ട് സീറ്റ് കിട്ടി. ഞങ്ങൾ അവിടെ കയറി എന്തായാലും സീറ്റ് പിടിച്ച് അവിടെ ഇരിക്കുക കേട്ടോ ആദ്യം തന്നെ ചെയ്തത്. അതിനുശേഷമാണ് അറിഞ്ഞത് ഇതിനി ഇവിടുന്ന് ഇറങ്ങാൻ പറ്റില്ല, ഇറങ്ങിക്കഴിഞ്ഞാൽ സീറ്റ് പോകും. പിന്നെ നമ്മൾ കയറിയിരിക്കുന്ന ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലാണ്. നമ്മുടെ കൂടെ ഒരു ലേഡി ഉള്ളതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ ഇരിക്കുന്നു. ഏകദേശം ഒരു മൂന്ന് മണിയായി, അതായത് വെളുപ്പിന് മൂന്ന് മണി. വിശന്ന് ഒരു രക്ഷയില്ലായിരുന്നപ്പോൾ ഓപ്പോസിറ്റ് ഇരുന്നവർ തന്നെ കേട്ടോ ഈ ഫുഡ്. നമ്മളെന്തായാലും ആറ് മണിക്ക് തന്നെ സീറ്റ് പിടിച്ചെങ്കിലും എട്ട് മണിക്കാണ് കേട്ടോ ട്രെയിൻ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എടുത്തത്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം പോയ Prayagraj ഇൻ്റെ ഒരു ആകാശ ദൃശ്യം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ട്രെയിനകത്തൂടെ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് മുകളിൽ നിന്ന് കാണുന്നൊരു വ്യൂ ആണ് കേട്ടോ അത് രാവിലത്തെ കാഴ്ച. അവിടെ നമ്മളിതേ Prayagraj റെയിൽവേ സ്റ്റേഷൻ എത്തിയപ്പോഴാണ് ആ ഭീകരതാവസ്ഥ നമുക്ക് മനസ്സിലായത്. വണ്ടി നിർത്തിയപ്പോൾ തന്നെ നമ്മൾ ഇരുന്ന ഭാഗം എമർജൻസി എക്സിറ്റ് ഉള്ള ഭാഗമായിരുന്നു. അവിടുന്ന് ഇതേ ആൾക്കാർ തള്ളി കയറാൻ തുടങ്ങി. നമ്മൾ അടയ്ക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. അവിടുന്ന് ആൾക്കാർ കയറാനും ഇറങ്ങാനും ഒക്കെ തുടങ്ങി. അപ്പോൾ ഇതേ ഈ വിൻഡോ വഴി പിള്ളേർ ഇറങ്ങുന്നു കയറുന്നു, അകപ്പാടെ കുളമായി. നമ്മൾ മേളിൽ നിന്ന് ചാടി ഇറങ്ങി താഴെ ഇരിക്കുന്നതിന് മുമ്പ് തന്നെ അവർ പുറത്തുനിന്ന് കയറി അകത്തിരുന്നു കേട്ടോ. എന്തായാലും Banaras വരെയാണ് ട്രെയിൻ കേട്ടോ. Banaras ഇലെത്താനായിട്ട് എട്ടൊമ്പത് മണിക്കൂർ നമ്മൾ നോക്കിയപ്പോൾ കാണിച്ചെങ്കിൽ ഏറ്റവും പെട്ടെന്ന് എത്തുന്ന ട്രെയിനായിരുന്നു. പക്ഷേ പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് നമ്മൾ ഇവിടെ എത്തി എന്തായാലും. അപ്പോൾ അതേ Banaras റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഇവിടുന്ന് നമ്മളിനി പുറത്തേക്ക് ഇറങ്ങി അടുത്ത പരിപാടികളൊക്കെ പ്ലാൻ ചെയ്യുക കേട്ടോ. അത്യാവശ്യം തിരക്കുണ്ടെന്നേ ഉള്ളൂ, വലിയ ഉന്തും തള്ളുമൊന്നും ഇല്ല. നമ്മൾ ന്യൂസിലൊക്കെ കാണുന്ന പോലെ പേടിപ്പെടുത്തുന്ന പരിപാടികളൊന്നും റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ കണ്ടില്ല കേട്ടോ. അത് ചിലപ്പോൾ നമ്മൾ Banaras റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയോണ്ടായിരിക്കും. ഇനി ഇവിടുന്ന് വാരണാസി റെയിൽവേ സ്റ്റേഷനുണ്ട്, അതുപോലെ കാശി റെയിൽവേ സ്റ്റേഷനും ഉണ്ട് കേട്ടോ. നമ്മളെന്തായാലും Banaras റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ ഇറങ്ങിയിട്ട് ഒരു രണ്ട് റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഇല്ല പാട്ട് പാടുന്ന കണക്ക് കാണാത്ത ലോകത്ത് ചെന്ന പോലെ അവസ്ഥയായിരുന്നു കേട്ടോ. എങ്ങോട്ട് പോകണം, ഏത് വണ്ടി പിടിക്കണം, എവിടെ പോകണമെന്ന് ഒരു ഐഡിയ ഇല്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ വന്ന നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് ചോദിച്ചു. നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടെങ്കിലും ഇവിടെ എത്തിയപ്പം കിളി പോയി. അങ്ങനെ ഞങ്ങൾ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു ഓട്ടോ പിടിക്കുക, നേരെ ഘാട്ടിലേക്ക് പോകുന്ന സ്ഥലത്ത് ഇറങ്ങണം എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ ഇവിടെ കാശിയിൽ കൂടുതലും പല ഘാട്ടുകളാണല്ലോ ഉള്ളത്. അങ്ങനെ അവിടേക്ക് പോകണം എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു ഘാട്ടിനുള്ളിലേക്ക് വണ്ടി പോകത്തില്ല, അപ്പം അവിടം വരെ വണ്ടി പോകുന്നിടം വരെ നമ്മളെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. അതായത് Prayagraj ഇൽ നമ്മൾ ഓട്ടോ പിടിച്ച് പോയ കണക്ക് തന്നെ ഘാട്ടുകളിലേക്ക് വണ്ടി പോകത്തില്ല, പകുതി വരെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. എന്തായാലും കഴിഞ്ഞ ദിവസം ആറ് മണിക്ക് നമ്മൾ ട്രെയിനിൽ കയറിയിട്ട് ആ അവർ തന്ന വട മാത്രമേ നമ്മൾ കഴിച്ചുള്ളൂ. വട പോലൊരു സാധനം കേട്ടോ. അതിനുശേഷം നമ്മൾ രാവിലെ ഇതേ Banaras എത്തിയിട്ട് ഓട്ടോക്കാരൻ ഡ്രോപ്പ് ചെയ്തു. അവിടുന്ന് റെസ്റ്റോറൻറ്റ് കയറി ഫുഡ് കഴിക്കാനായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു. മസാല ദോശ, ഇഡലിയും ഉപ്പുമാവും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ പുറത്തിറങ്ങിയപ്പോഴാണ് മനസ്സിലായത് ദേ ഇവിടെ അസി ഘട്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. അവർ പറഞ്ഞതിൻ്റെ കാരണം നമ്മളെ ഓട്ടോയ്ക്കകത്ത് വേണമെങ്കിൽ അല്ലെങ്കിൽ സൈക്കിൾ റിക്ഷാസിനകത്ത് കൊണ്ടുവിടാൻ പറ്റും, പക്ഷേ നമ്മൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ നടന്നു പോകുന്നതിനേക്കാളും കൂടുതൽ ടൈം എടുക്കും. ഇവിടെ നല്ല ബ്ലോക്കാണ്. അങ്ങനെ നമ്മൾ എന്തായാലും അവർ ഓട്ടോയിൽ ഡ്രോപ്പ് ചെയ്ത് അവിടുന്ന് റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിച്ചിട്ട് നേരെ നടക്കാൻ തുടങ്ങി. നടക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ദേ ഇതാണ് അവസ്ഥ കണ്ടോ. വണ്ടി പോയിട്ട് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. ഈ ഒരു റൗണ്ടിൽ എന്തൊക്കെയോ പാട്ടുകളും അനൗൺസ്മെൻറ്റും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റൗണ്ട് അടിച്ച് ഇവിടുന്ന് ഇവിടം വരെ നല്ല വീതിയുള്ള റോഡാണ് കേട്ടോ. ഇവിടുന്നൊക്കെ ആൾക്കാർ പല വഴിക്ക് തിരിഞ്ഞു പോകുന്നുണ്ട്, ആരുടെ ചോദിക്കാൻ പോലും വയ്യ. അങ്ങനെ ഞങ്ങൾ ബോർഡൊക്കെ കണ്ടുപിടിച്ച് അവിടുന്ന് തിരിഞ്ഞപ്പോൾ ഒരു പശുത്തൊഴുത്തൊക്കെ ഉണ്ട്. അവിടുന്ന് പിന്നെ നോക്കിയപ്പോൾ ദേ ഇതുപോലെ വീതി കുറഞ്ഞ ഇടവഴികളിലൂടെ കേട്ടോ കയറി പോന്നേ. അപ്പോൾ ഇത് ഘാട്ടിലേക്ക് പോകുന്ന വഴികളാണെന്നാണ് പറഞ്ഞ ഇവർ. ഇതിലേത് ഏത് വഴി കയറിപ്പോയാലും ഘാട്ടിലേക്ക് ഇറങ്ങാമെന്നൊക്കെ ഇവർ പറഞ്ഞിട്ടുണ്ട്. ആദ്യമൊക്കെ നല്ല സുഖമായിരുന്നു. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും തിരക്ക് കൂടി കൂടി വന്നു കേട്ടോ. കൂടി കൂടി വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അത് ഇടിയായി, ഉന്തും തെള്ളുമായി. അതായത് നമ്മൾ ഇത്രയും നേരം വന്ന റോഡൊക്കെ നല്ല വീതിയുള്ള വലിയ വണ്ടികൾ പോകുന്ന റോഡായിരുന്നു. അത് കഴിഞ്ഞ് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കയറാൻ തുടങ്ങിയപ്പം ഇതുപോലെ ഇടുങ്ങിയ വഴികളായി. ഇതിനകത്തൂടെ ബൈക്കും സൈക്കിൾ റിക്ഷാസും അതും ഇതും ഒക്കെ പോകുന്നുണ്ട്. കുറേ ആൾക്കാർ അങ്ങോട്ട് പോകുന്നു, കുറേ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നു. നടന്ന് പകുതി എത്തുമ്പോൾ അവർ പറയുന്നു ഇങ്ങോട്ടല്ല അങ്ങോട്ട് പോകും, ഘാട്ടിലേക്കുള്ള വഴി വേറെയാണെന്ന് പറയും. കുറേ ആൾക്കാർ വഴി തെറ്റിച്ച് വിടാനായിട്ട് കുറേ ആൾക്കാർ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇതിനിടയ്ക്കൂടെ ഞങ്ങൾ റൂം എടുക്കാനായിട്ട് കുറേ സ്ഥലത്ത് കയറി. മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് നാലായിരത്തി കുറഞ്ഞ് റൂമില്ല ഇവിടെ. അങ്ങനെ ഇതിൻ്റെ തൊട്ട് മുമ്പ് ഒരു സ്ഥലത്ത് കയറി നോക്കിയപ്പോൾ രണ്ടായിരത്തി നാനൂറ് വരെ റൂമിൻ്റെ റേറ്റ് പറഞ്ഞു. അപ്പോൾ അതും വേണ്ടാന്നുള്ള രീതിയിൽ ഞങ്ങളത് കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദേ ഇവിടെ ഒരു ഇരുട്ട് നിറഞ്ഞ ഗുഹയിലേക്ക് ഇറങ്ങി. അത് വേറെ എവിടെയോ പോകുന്നതാന്ന് കരുതി വന്നപ്പോഴത്തേക്കാണ് മനസ്സിലായത് ഘാട്ടിലേക്ക് ഇറങ്ങാനുള്ള ഒരു എൻട്രൻസ് ആണ്. അപ്പോൾ നമ്മൾ ഫ്രഷ് ആയിട്ടൊന്നുമില്ല, ഇന്നലെ വൈകിട്ട് കയറി ഇരുന്ന ഇരിപ്പാണ്. നേരെ വന്ന് ഘാട്ട് കണ്ടുപിടിക്കാനുള്ള ധൃതിയിൽ റൂം എടുക്കാനുള്ള ധൃതിയിൽ വന്ന് റൂമും എടുത്തില്ല. അവസാനം ദേ ഘാട്ട് കണ്ടുപിടിച്ചു. അപ്പോൾ ഇത് ഏതോ ഒരു ഘാട്ടിലേക്ക് ഇറങ്ങുന്ന വഴിയാണ്. ഇവിടെ നമുക്ക് ബോട്ടും കാര്യങ്ങളൊക്കെ കാണാം. ഇത്രയും നേരം കഷ്ടപ്പെട്ട് വന്നെങ്കിൽ ഇവിടെ എത്തിയപ്പോഴത്തേക്കും നമ്മുടെ മൈൻഡൊക്കെ മാറും കേട്ടോ. അത്രയ്ക്കൊരു ആംബിയൻസ് ആണ് ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും. ഇങ്ങോട്ടെത്തും അടുത്തെത്തുമ്പോഴത്തേക്ക് നമുക്കിവിടെ ബോട്ടുകളുടെ സൗണ്ട് ഇങ്ങനെ കേൾക്കാം. മോട്ടോർ പിടിപ്പിച്ച ബോട്ടുകളുടെ സൗണ്ട്, അതുപോലെ കുറേ ആൾക്കാർ ഇതുവഴി നടക്കുന്നു, സ്വാമിമാർ, അതുപോലെ നല്ല ഭസ്മത്തിൻ്റെ മണം, ഒരു പ്രത്യേക ആംബിയൻസ് ആണ് കേട്ടോ. നമ്മൾ ഇത്രയും നേരം നടന്നു വന്ന ഒരു ആ ഒരു രീതിയല്ല ഇവിടെ നമ്മൾ ഈ ഘാട്ടിലേക്ക് എൻട്രി ചെയ്യുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ആംബിയൻസ് ആണ്. വെയിലുണ്ടെങ്കിലും അത്ര ചൂട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ചെറിയൊരു തണുപ്പും ചെറിയൊരു കാറ്റും ഒക്കെ ആയിട്ട് എന്തായാലും ഒരു രക്ഷയില്ല കേട്ടോ കാശിയിലെ ആംബിയൻസ്. അപ്പോഴത്തേ കാശിയിലെ ആ ഘാട്ടിലേക്ക് വന്നിറങ്ങിയപ്പോൾ നമ്മൾ ആദ്യം കണ്ട കാഴ്ച കുറച്ച് സ്വാമിമാരൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. നമ്മൾ വന്നിറങ്ങി ഏകദേശം പത്തര പതിനൊന്ന് മണി സമയം കഴിഞ്ഞു നമ്മൾ ഏകദേശം ഘാട്ടിലേക്ക് വന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ സ്വാമിമാരുടെ എണ്ണം കുറവാണ്. വൈകുന്നേരങ്ങളിലൊക്കെയാണ് കേട്ടോ സ്വാമിമാർ കൂടുതൽ വരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതേ ഇവിടെ ഇറങ്ങി കുളിക്കുന്നതും കുറേ കച്ചവടക്കാരെയും അങ്ങനെ കുറേ ആൾക്കാർ വരുന്നു പോകുന്നു. അങ്ങനെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അടിപൊളി ഒരു ആംബിയൻസ്, ചെറിയ പാട്ടും കാര്യങ്ങളൊക്കെ കേൾക്കാം ഇവിടെ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഇറങ്ങിയിട്ടും എങ്ങോട്ട് പോകണമെന്നറിയില്ല. നമ്മൾ ജസ്റ്റ് ഇറങ്ങി ലെഫ്റ്റിലേക്ക് ഇങ്ങനെ നടന്നു. ആ ബോട്ടുകളും കാര്യങ്ങളൊക്കെ പോകുന്ന കാഴ്ചയൊക്കെ കണ്ട് നിന്ന് കേട്ടോ. പക്ഷേ എൻ്റെ കൂടെ വന്നവർ കുഞ്ഞമ്മയൊക്കെ പറയുന്നുണ്ട് നമുക്കൊന്ന് ഫ്രഷ് ആയിട്ട് വരാം, റൂം എടുക്കണം. എന്നെ എല്ലാവരും തെറി പറയട്ടോ, റൂമിൻ്റെ പരിപാടികളൊക്കെ ഞാനാ നോക്കാന്ന് പറഞ്ഞു. ബുക്ക് ചെയ്തിട്ടില്ലായിരുന്നു, ഇവിടെ വന്ന് നോക്കാൻ നമ്മൾ പറഞ്ഞത് കേട്ടോ. സ്വാഭാവികമായിട്ടും ഒരു യൂട്യൂബർ എന്ന നിലയ്ക്ക് ഞാനും യൂട്യൂബിൽ തന്നെ നോക്കുമല്ലോ എന്താണെന്ന്. അപ്പോൾ ഞാനും നോക്കിയപ്പോൾ ഒരുപാട് റൂംസൊക്കെ ഇവിടെ അവൈലബിൾ ആണെന്ന് കണ്ടു കേട്ടോ. അങ്ങനെ റൂം കണ്ടുപിടിക്കാൻ പോകുന്ന പോക്കാ ഈ അവസ്ഥ ഉണ്ട്. ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ബോർഡുകളൊക്കെ. ഇതിനകത്തൂടെ കയറി പോകുമ്പോൾ ഒരു മനുഷ്യ ഒരു പട്ടിക്കുഞ്ഞു പോലും ഇതിനകത്തില്ല കേട്ടോ. ചെറിയ ഇടവഴിക്കകത്തൂടെ നമ്മളിങ്ങനെ നടന്നു പോവുക. നേരെ നടന്നങ്ങോട്ടില്ല റൈറ്റ് തിരിയുമ്പോൾ വീണ്ടും വഴി അവിടെ തീരുക. അങ്ങനെ എന്തായാലും ഒരു റൂം കിട്ടി ഞങ്ങൾക്ക്. അപ്പോൾ റൂം ഇങ്ങനൊന്നും അല്ല കിടന്നത്, ഇത് ഞങ്ങൾ കിടന്നിട്ട് പിറ്റേന്ന് രാവിലെ എടുക്കുന്ന വീഡിയോ കേട്ടോ. ഇത് ശരിക്കും പഴയ ഒരു ബ്രാഹ്മൺസിൻ്റെ ഒരു വീട് പോലത്തെ ഒരു സെറ്റപ്പ്. അത് ഇവിടെയൊക്കെ കണ്ടോ കാണുന്നത്, നമുക്ക് അവിടെ ഫോൺ ഷെൽഫ്, ചെറിയ ചെറിയ ഷെൽഫുകളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ടോ. അവിടെയൊക്കെ ഫോൺ വെക്കാനും എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കാനും അതുപോലുള്ള ഈ ഇവിടുത്തെ അലമാരകളൊക്കെ ഉള്ളിലേക്ക് തടി വെച്ച് ഇങ്ങനെ പുറത്തേക്ക് ചെയ്ത് വെച്ചേക്കുന്ന രീതിയിലൊന്നും അല്ല. എന്തായാലും അടിപൊളി ഒരു വെറൈറ്റി സെറ്റപ്പ് ആയിരുന്നു കേട്ടോ റൂമൊക്കെ. ഇതിനകത്ത് കണ്ട ഒരു നടുമുറ്റം കാര്യങ്ങൾ, മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ നടുമുറ്റത്തിൽ കൂടി ഇങ്ങനെ വെള്ളം താഴേക്ക് വീഴും. എന്തായാലും നമ്മൾ വന്നപ്പോൾ മഴ പെയ്തില്ല കേട്ടോ. പിന്നെ ഓവർ ലൈറ്റിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ല, ചെറിയൊരു ഇരുട്ട് ഇരുണ്ട ആംബിയൻസ് കേട്ടോ ഇതിനകത്ത്. ഇത് വൈകുന്നേരം ഒന്നുമല്ല, ഇത് ഉച്ച സമയമാണ്, ഒരു ഇരുണ്ട ആംബിയൻസ് ആണ്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അതിനുശേഷം ദേ നമ്മൾ തൊട്ടടുത്തൊരു നല്ലൊരു റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ച് ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ തന്നെ എന്തായാലും നോക്കിയപ്പം ഇന്ത്യൻ ഐറ്റംസ് ഒക്കെ ഉണ്ട് ഇവിടെ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡ് ഐറ്റംസ് എല്ലാം ഉണ്ട്. അങ്ങനെ അത്യാവശ്യം നല്ല വൃത്തി ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ കയറി. അപ്പോൾ ഫുഡ് ഓർഡർ നമ്മളിങ്ങനെ മെനു കാർഡൊക്കെ തന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു വെറൈറ്റി പരിപാടി എന്ന് വെച്ചാൽ മെനു കാർഡ് നോക്കിയിട്ട് നമ്മൾ ഫുഡ് ഓർഡർ പറയുകയല്ല, അവരൊരു ജസ്റ്റ് ഒരു ചെറിയൊരു സ്ക്രിപ്ലിംഗ് പാഡ് പോലൊരു സാധനം തരും. ജസ്റ്റ് പേപ്പർ വെച്ചൊരു ചെറിയൊരു ബുക്ക്, അതിനകത്ത് നമ്മൾ എഴുതി കൊടുക്കണം എന്താണ് നമ്മുടെ ഓർഡർ എന്ന്. പിന്നെ ഞാൻ പറഞ്ഞത് അതാണ്, നീ പറഞ്ഞത് ഇതാണ്, നീ കേട്ടില്ല ഞാൻ കേട്ടില്ലെന്നും ആരും പറയത്തില്ല. അത് നല്ലൊരു ഐഡിയ. റേറ്റും അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം റീസണബിൾ ആയിട്ടുള്ള പ്രൈസിൽ തന്നെ കിട്ടും. അത്യാവശ്യം വൃത്തിയാണ് മെയിൻ നമ്മൾ ആദ്യം തന്നെ നോക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ദേ വെജ് ഫ്രൈഡ് റൈസും മഷ്റൂം വെജ് പുലാവുമാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തത്. പിന്നെ നമ്മൾ ഇവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ എന്ത് നോക്കിയാലും ഭയങ്കര വെറൈറ്റീസ് ആണ് കേട്ടോ സംഭവം. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടിരുന്നപ്പോൾ ഇതേ പുറത്തൂടെ കുറേ സ്വാമിമാരിങ്ങനെ എന്തൊക്കെയോ പുകയൊക്കെ വിട്ടുകൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ ഇവിടെ വന്നിട്ട് ഒരു ഉടുപ്പൊക്കെ മേടിച്ച് ഒരു രുദ്രാക്ഷമാലയൊക്കെ മേടിച്ച് സ്വാമി വേഷം കെട്ടി ഇവിടെ ഇരുന്ന് വീഡിയോ എടുക്കുന്ന പരിപാടി കേട്ടോ.
ഹലോ, നമ്മളിപ്പോൾ ഉള്ളത് വാരണാസിയിലാണ്. അതായത് നമ്മുടെ കാശി എൺപത്തിനാല് ഘട്ടുകളുള്ള ഒരു വാരണാസിയുടെ ഒരു ഗംഗയുടെ തീരത്തൂടെ നമ്മളിങ്ങനെ നടന്നു പോയിട്ട് ഒരു റൗണ്ട് പോയിട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്തേ ആ നമ്മുടെ ബോട്ടുകളും കാര്യങ്ങളും ഒക്കെ പോകുന്നത്. എൺപത്തിനാല് ഘട്ടുകളാണ് ഇവിടെ ഉള്ളത്. നമുക്കിതിനകത്ത് പല പേരുകളിൽ പല ഘട്ടുകളെ അറിയപ്പെടുന്നു. ഇതുപോലെ ബോട്ടിങ്ങും കാര്യങ്ങളും അതുപോലെ തന്നെ ഗംഗാരതി നമുക്ക് ഇന്ന് മിസ്സായി. എന്ന് വെച്ചാൽ ഗംഗാരതി തൽക്കാലത്തേക്ക് നിർത്തി വെച്ചിരിക്കുന്നതാണ് ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അപ്പൊ ഗംഗാരതി എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ച് ഞങ്ങൾ പോകുന്നുണ്ട്. അതുപോലെ രാത്രിത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണുന്നത് നമ്മുടെ കാശിയിലെ കാഴ്ചകളാണ് കേട്ടോ.
അങ്ങനെ ദേ നമ്മുടെ വലിയ സ്വപ്നങ്ങളിലൊന്ന് കാശിയിൽ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരു വട്ടം വന്ന് പരാജയപ്പെട്ടെങ്കിലും നമ്മൾ തോറ്റു പിന്മാറാൻ തയ്യാറായില്ല. നമ്മൾ വീണ്ടും എന്തും വരട്ടെ എന്ന് കരുതി ലോക്കൽ ടിക്കറ്റ് എടുത്ത് ട്രെയിനകത്ത് കയറി വന്നതാണ് കേട്ടോ. എന്ത് റിസ്ക് എടുത്ത് വരാമെന്ന് കരുതിയിട്ട്. അങ്ങനെ ഞങ്ങൾ ദേ റൂമിലെത്തി ഫ്രഷപ്പൊക്കെ ആയി നേരെ കാശിയുടെ ഘാട്ടിലേക്ക്. നമ്മൾ ആദ്യം കണ്ട ഘാട്ടാണ് ഇവിടെയാണ് നമ്മൾ ആദ്യം വന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് തന്നെ അവിടെ നിന്ന് തന്നെ നമുക്ക് റൂം കിട്ടിയായിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഇറങ്ങി. റൂമിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും അത് ബുക്ക് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ തരാം, അത് നമ്മുടെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട് മുമ്പോട്ട്. നമ്മൾ വന്ന് റൂം എടുത്ത് ഫ്രഷായി ഒന്ന് കുളിച്ച് റെഡിയായിട്ട് ഇതേ ഈ ഘാട്ടിലേക്ക് വന്ന് ഇറങ്ങുമ്പോഴത്തേക്കും നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ആ ഒരു ക്ഷീണവും കാര്യങ്ങളും നമ്മൾ യാത്ര ചെയ്ത ഒരു ആ ഒരു ടയർഡും കാര്യങ്ങളൊക്കെ മാറിയിട്ട് നമ്മളൊരു വേ- ഒരു വേറൊരു ആംബിയൻസിലേക്ക് നമ്മൾ മാറും കേട്ടോ ഇവിടെ എത്തുമ്പോഴത്തേക്കും. ഇത് ഇവിടെ എത്തുമ്പോൾ കുറേ സ്വാമിമാരും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നത് കാണാം. അതുപോലെ തന്നെ ഈ ബോട്ടിൻ്റെ സൗണ്ടുകളാണ്. നമ്മൾ ആ ചെറിയ ഇടവഴികളിലൂടെ ഈ ബോ ഈ ഒരു ഘാട്ടിലേക്ക് എത്തുമ്പോഴത്തേക്കും ബോട്ടിൻ്റെ സൗണ്ട് ഇങ്ങനെ കൂടി കൂടി വരും. അതുപോലെ നമ്മൾ നേരത്തെ കണ്ട പോലെ ദേ കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു പ്രത്യേക ആംബിയൻസ് ആയിട്ട് ഇവിടെ വന്നാലേ മനസ്സിലാവത്തുള്ളൂ. ഈ സാധനം കണ്ടു, ഇത് കസ്തൂരിയാണ്. കസ്തൂരി എന്ന് പറയുന്നത് നമ്മുടെ കസ്തൂരിമാനില്ലേ, കസ്തൂരിമാൻ്റെ കസ്തൂരിയാണെന്നാണ് ഇവർ പറയുന്നത്, ഇവർ അവകാശപ്പെടുന്നത് ഈ സാധനം. സംഭവം നല്ല മണവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് വെറൈറ്റി രുദ്രാക്ഷമാലകളും തുളസിമാലകളും അങ്ങനെ ഒരു പ്രത്യേകതരം ഒരു പ്രത്യേക ആംബിയൻസ് ആണ്. ഇവിടുന്ന് എങ്ങോട്ട് നോക്കിയാലും ഒരു എന്താ പറയുന്നത്, ഒരു എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് അറിയത്തില്ല. അത് ഒരു വട്ടമെങ്കിലും വന്ന് ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്താൽ. ഇത് ഒറിജിനൽ രുദ്രാക്ഷം എന്നാണ് ഇവർ പറഞ്ഞത് കേട്ടോ. ഒറിജിനൽ രുദ്രാക്ഷം. അതിൻ്റെ ആ ഒരു കായുടെ ആ ഒരു തൊലിയും കാര്യങ്ങളൊക്കെ അതിനകത്ത് നമുക്ക് കാണാതെ വെള്ളത്തിൽ ഇട്ട് ഈ സാധനം മായാജാലം. ഇത് കൊണ്ടുവന്ന് വീട്ടിൽ വെച്ച് കഴിഞ്ഞ് നമ്മൾ ഓം നമ ശിവായൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലത് വരുമെന്ന് കേട്ടോ അവർ പറയുന്നത്. അതിൻ്റെ പേരാണ് വെറൈറ്റി മായാജാലം. ഇത് ഇവിടെ നമുക്കൊരു റെസ്റ്റ് ഹൗസ് ഒക്കെ കാണാം. ഇതിൻ്റെ ഇതിനോട് ചേർന്ന് ഈ ഒരു ഘാട്ടിൻ്റെ വ്യൂ കിട്ടുന്ന റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിനൊക്കെ റേറ്റ് കൂടുതലാണ്. പിന്നെ ദേ ഇതുപോലെ ഒരുപാട് കച്ചവടക്കാരെയാണ് നമ്മൾ വന്നപ്പോൾ തന്നെ കാണാൻ പറ്റിയത്. ഒന്ന് രണ്ട് സ്വാമിമാരെ കണ്ടുള്ളൂ. നമ്മൾ ഏകദേശം ഉച്ച സമയത്താണ് ഇവിടെ ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ സ്വാമിമാരൊക്കെ കുറവാണെന്ന് തോന്നുന്നു. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെയാണെന്ന് തോന്നുന്നു സ്വാമിമാർ കൂടുതൽ വരുന്നത്. അപ്പം ഇവിടെ ദേ കച്ചവടക്കാർ ഒരുപാട് പേര് ഇരിക്കുന്നത് കാണാം. അതുപോലെ ബോട്ടുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കാണാം. ഇത് കണ്ടോ, ഇതിൻ്റെ മുഖത്ത് എന്താണെന്ന് വെച്ചപ്പോൾ ഈ കാണുന്ന ചരിവുണ്ട്. ഇതിൻ്റെ മേളിൽ നിന്ന് താഴേക്ക് നിരങ്ങിയതാണ്. നിരങ്ങിയപ്പോൾ മുഖത്ത് ഇവിടെ വന്ന് ഒരഞ്ഞ് പാടായി. അത്രയേ ഉള്ളൂ സംഭവം. ദേ ഇവിടെ ഒരു സ്വാമിയെ നമുക്ക് കാണാം. കുറേ മലയാളീസിനെയൊക്കെ നമ്മൾ കണ്ടു കേട്ടോ. മ- കേരളത്തിൽ നിന്ന് ഒത്തിരി പേരുണ്ടായിരുന്നു. അങ്ങനെ ദേ പല സ്വാമിമാരും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നത് കാണാം. ഇവിടെ ഷെഡ് അടിച്ച് സ്വാമിമാരിരിക്കും. ഒരുപാട് പേര് വന്ന് അനുഗ്രഹം മേടിക്കുന്നത്. ഇതൊക്കെയാണ് ഘാട്ടുകൾ കേട്ടോ. ഓരോരോ ഘാട്ടുകളുടെ പേര് നമുക്കിവിടെ ഇങ്ങനെ കാണാം. സംഭവം ഈ ഘാട്ടുകളെക്കുറിച്ച് ആദ്യം ഞാൻ കേട്ടപ്പോൾ മൻ- എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഘാട്ടിൽ വന്നിട്ട് അത് കണ്ടതിന് ശേഷം അടുത്തടുത്തേക്ക് ഒരു വണ്ടി വിളിച്ച് പോകണമെന്നൊക്കെയായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നുമല്ല. ഇത് കണ്ടോ, ഇവരിവിടെ ഫു ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ കുക്ക് ചെയ്ത് ഇവിടെ തന്നെയാണ് കേട്ടോ താമസം. ഇവിടെ ഷെഡൊക്കെ അടിച്ച് ഇതിനകത്ത് തന്നെ ഇവിടെ തന്നെ താമസം നമുക്ക് കാണാം. സ്വാമിമാരൊന്നും ഡ്രസ്സൊന്നും ഇല്ല, അങ്ങനെയാണ് നിൽക്കുന്നത്. അത് നമുക്ക് പല വീഡിയോസിലും നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. ഇവിടെ വരുമ്പോൾ ആരും ഡ്രസ്സില്ല, സ്വാമിമാർ ഒരു ഡ്രസ്സും ധരിക്കാതെയാണ് കേട്ടോ ഇവിടെ നിൽക്കുന്നത്. ടെൻറ്റൊക്കെ അടിച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ ഘാട്ടുകൾ ഘാട്ടുകൾ പല സ്ഥലത്താണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ നമ്മളിവിടെ വന്ന് ആദ്യം വന്ന് വെളിയിൽ വണ്ടറടിച്ച് നിന്നെങ്കിലും അവിടുന്ന് ഒരു ഓട്ടോറിക്ഷ പിടിച്ച് നമ്മൾ നേരെ ഘാട്ടിലേക്ക് കൊണ്ടുവിടണമെന്ന് പറഞ്ഞു. വണ്ടി പോകുന്നിടം വരെ അവർ നമ്മളെ ആക്കി. അവിടുന്ന് നമ്മൾ ചെറിയ ഇടവഴികളൊക്കെ കയറി. വേറെ ഒന്നുമില്ല, ആൾക്കാർ പോകുന്നിടത്തൂടെ തന്നെ നമ്മളിങ്ങനെ നടന്നു വന്നു. അത് പക്ഷേ കുറച്ച് നമ്മളെ ചുറ്റിക്കുന്നുണ്ടായിരുന്നു. അത് നല്ല തിരക്കായതുകൊണ്ട് കേട്ടോ. ഈ കുംഭമേളയോടനുബന്ധിച്ച് നല്ല തിരക്കുണ്ട്. അതുകൊണ്ടാണ് നമ്മളെ കുറച്ച് കറക്കി കൊണ്ടുവന്നത്. അത് വഴി ഡൈവേഷൻ ചെയ്ത് വിടുന്നതാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര തിരക്കായിപ്പോൾ, അതുകൊണ്ടാണ്. അപ്പോൾ അതേ നമ്മൾ അങ്ങനെ വന്നതിന് ശേഷം നേരെ ഘാട്ടിലെത്തി, റൂമൊക്കെ എടുത്ത് ഘാട്ടിലെത്തി. അപ്പോൾ ഈ ഘാട്ടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ, നമ്മുടെ കോവളം ബീച്ചൊക്കെ ഇല്ലേ, അതുപോലെ ഓരോ ബീച്ച് ഇങ്ങനെ കണക്റ്റായി കിടക്കത്തില്ല, അതുപോലെ ഈ സൈഡിൽ കൂടെ നമ്മൾ ഈ ഒരു ഫുട്പാത്തിൽ കൂടെ നടന്നങ്ങ് പോവുക. ഓ- നടന്ന് പോകുന്നതിൻ്റെ റൈറ്റ് സൈഡിൽ ഓരോ ഘാട്ടുകളുടെ പേര് എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. അല്ലെങ്കിൽ നമ്മൾ എറണാകുളത്ത് മറൈൻ ഡ്രൈവിലൊക്കെ പോകത്തില്ലേ, അപ്പോൾ നമ്മൾ ആ ഫുട്പാത്തിൽ കൂടെ നടന്ന് പോകുമ്പോൾ ഓരോ സ്ഥലത്തേക്ക് നമുക്ക് അതുവഴി തന്നെ പോകാമല്ലോ, അത്രേ ഉള്ളൂ. നമുക്ക് വേറെ വണ്ടി വിളിച്ച് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഏതെങ്കിലും ഒരു ഘാട്ടിലേക്ക് നമ്മൾ എൻ്റർ ആവുക, അവിടുന്ന് റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും അങ്ങ് നടക്കുക. അപ്പോൾ ഓരോ ഘാട്ടുകളിലും ഓരോ സ്ഥലങ്ങളും നമുക്കിങ്ങനെ കാണാം കേട്ടോ. ഈ ഒരു ഏരിയ വന്നപ്പോഴത്തേക്ക് ഇവിടെ മൊത്തം സ്വാമിമാരിങ്ങനെ ഷെഡ് അടിച്ച് ഇങ്ങനെ കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാം. നമ്മളിതുവഴി നടന്നു പോകുമ്പോഴത്തേക്ക് സ്വാമിമാരൊക്കെ നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടി വിളിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ചില സ്ഥലങ്ങളിൽ കുറേ ആൾക്കാർ കൂടിയിരുന്ന് ആ സ്വാമിമാരുടെ കൂടെ കൂടി ഭജനയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും കാശി വരാതെ പോയിരുന്നെങ്കിൽ ഭയങ്കര മിസ്സിങ് ആയേനെ കേട്ടോ. നമ്മൾ Prayagraj വരെ കണ്ടിട്ട് പിള്ളേർക്കൊന്നും വയ്യാത്തോണ്ട് നമ്മൾ തിരിച്ച് ഡൽഹിക്ക് പോയതാണ്. എന്നാലും നമ്മൾ കാശി വന്നേ പറ്റുമെന്ന് വെച്ച് പിറ്റേ ദിവസം തന്നെ നമ്മൾ റിസ്ക് എടുത്ത് വന്നു. പക്ഷേ ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ് ആയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു വട്ടമെങ്കിലും ലൈഫിൽ വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് കാശി. ഇവിടെ അതേ മുകളിലായിട്ട് കാണുന്ന ഒരു ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ ഈ ക്ഷേത്രത്തിലേക്ക് നമുക്ക് എപ്പോൾ വേണമെങ്കിലും എൻട്രൻസ് ഉണ്ട്, കുഴപ്പമില്ല. നമ്മുടെ അവിടുത്തെ പോലെ രാവിലെ മാത്രമല്ല, അവിടുന്ന് കയറി ഇതേ മേളിൽ നിന്നുള്ളൊരു വ്യൂ നമുക്ക് കാണാം. അപ്പോൾ ക്ഷേത്രത്തിനകത്ത് നമ്മൾ കണ്ട കാഴ്ചയെന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവലിംഗം വെച്ചിട്ട് അതിനകത്തേക്ക് പാലും അതുപോലെ പനിനീരും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒഴിച്ചിങ്ങനെ പൂജിക്കുന്ന കാഴ്ചയായിട്ടോ കണ്ടത്. പൂജിക്കാനായിട്ട് സ്ത്രീകളും ഉണ്ട്, പുരുഷന്മാരും ഉണ്ട്. അങ്ങനെ പൂജി മന്ത്രം ചൊല്ലി പൂജിക്കുന്ന ഒരു കാഴ്ചയായിട്ടോ കണ്ടത്. അതിനുശേഷം നമ്മൾ താഴേക്ക് ഇറങ്ങി വന്നപ്പോഴത്തേക്കും ദേ അങ്ങ് ദൂരെ കുറച്ച് പുകയൊക്കെ വരുന്ന കാഴ്ച നമ്മൾ കാണാം നമുക്ക് കാണാം. നമ്മൾ കരുതി എന്തോ പൂജയോ കാര്യങ്ങളോ ഒക്കെ നടക്കുവാണെന്ന് കരുതി കേട്ടോ. പക്ഷേ അതിൻ്റെ ഇതെന്താ ലാലിഘട്ട് എന്നാണ് ഇതിൻ്റെ പേര്. നമ്മളതിൻ്റെ അടുത്തേക്ക് വരുന്തോറും ഒരു പ്രത്യേകതരം മണമൊക്കെ വരാൻ തുടങ്ങി. ഇവിടെ ഒരുപാട് സ്വാമിമാരും കൂടുതലുണ്ട്. അപ്പോൾ അത് അടുത്തേക്ക് വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇവിടെ നമ്മുടെ മണികർണിക ഘാട്ടില്ലേ, അവിടെ ശവങ്ങളൊക്കെ കത്തിക്കുന്നില്ലേ, അതുപോലെ ശവങ്ങൾ കത്തിക്കുന്ന ഒരു സ്ഥലമാണെന്ന്. നമ്മൾ വരുന്ന വഴിക്ക് കണ്ടെങ്കിലും സ്വാമിമാരുടെ എണ്ണം ഇവിടെ എത്തുമ്പോഴത്തേക്കും ഒരുപാട് കൂടുന്നുണ്ട് കേട്ടോ. ഒരുപാട് കുറച്ചുകൂടെ ഒറിജിനാലിറ്റി നമുക്ക് ഫീൽ ചെയ്യും സ്വാമിമാരെ കാണുമ്പം. പിന്നെ ഒരു പ്രത്യേക ഫീലിംഗ് ആണ് ഇവിടെ വരുമ്പോഴത്തേക്കും. ഇത് കണ്ടോ, ഇവിടെ ഒരു ബോഡി കൊണ്ടുവച്ച് കത്തിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. ഒരെണ്ണം ദേ കത്തി കഴിഞ്ഞിട്ടിരിക്കുന്നതും അതിന് തൊട്ടടുത്ത് തന്നെ ഒരെണ്ണം കൊണ്ടുവച്ച് ഇപ്പോൾ എപ്പോഴോ വെച്ചതേ ഉള്ളെന്ന് തോന്നുന്നു, കത്തി കത്തി തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ആ ഒരു കാഴ്ച നമുക്ക് കാണാം. നമ്മൾ ഈ കാഴ്ച കാണുന്നത് ഹരീഷ് ചന്ദ്ര ഘാട്ട് എന്ന് പറഞ്ഞൊരു ഘാട്ടിലാണ് കേട്ടോ ഈ ശവശരീരങ്ങൾ കത്തിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നത്. നമ്മൾ അന്വേഷിച്ചപ്പോൾ മണികർണിക ഘാട്ടിൽ രാത്രി പത്ത് മണി കഴിഞ്ഞാണ് കൂടുതൽ ശവശരീരങ്ങൾ കൊണ്ടുവന്ന് കത്തിക്കുന്ന കാഴ്ച കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞു. അതിനുശേഷം നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഇവിടെ നമ്മൾ ഇങ്ങനൊരു കാഴ്ച കണ്ടത് കേട്ടോ. ശരിക്കും അത് കഴിഞ്ഞ് മുമ്പോട്ട് വരുമ്പോഴാണ് കേട്ടോ കൂടുതൽ സ്വാമിമാർ ഇവിടെ ഉള്ള കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ദേ ഇത് കണ്ടോ, ഡ്രസ്സൊന്നും ഇല്ലാതെ സ്വാമിമാർ നിൽക്കുന്ന കാഴ്ച. അതുപോലെ തന്നെ ദേ അവരെന്തൊക്കെയോ വലിക്കുന്നുണ്ട്. നമ്മുടെ ശിവമൂലിയാണെന്ന് തോന്നുന്നു വലിക്കുന്ന ശിവമൂലി. ദേ ഒരു സ്വാമി ഇവിടെ റെസ്റ്റ് എടുക്കുന്ന കാഴ്ച കാണാം. അങ്ങനെ പല രീതിയിൽ പല ആൾക്കാർ പല പല ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരും സ്വാമിമാരും അതുപോലെ അവരുടേതായിട്ടുള്ള ജീവിത രീതിയിൽ അവരിവിടെ ഇങ്ങനെ എന്താ പറയുന്നത് മതിമറന്ന് ഇങ്ങനെ ഇരിക്കുന്ന കാഴ്ച നമുക്ക് കാണാം കേട്ടോ. പക്ഷെ നമ്മൾ കാശിക്ക് പോയി ആ ഫോണൊന്നുമില്ല, ആരുമായിട്ടും കോൺടാക്റ്റ് ഒന്നും ഇല്ല, ഇങ്ങനെ ഇരിക്കുക എന്നുള്ള നമ്മൾ പലപ്പോഴും പല ഡിസ്കഷനിലും സംസാരിച്ചിട്ടുള്ള. പക്ഷേ ഇവിടെ വരുമ്പോൾ ഇവിടെ സ്വാമിമാരുടെ കയ്യിൽ ഫോണൊക്കെ ഉണ്ട് കേട്ടോ. ഫോണൊക്കെ അവരുടെ കയ്യിലുണ്ട്. അവരുടെ അവർ പാട്ടൊക്കെ ഇടുന്നുണ്ട്. ബ്ലൂടൂത്ത് സ്പീക്കർ ഇല്ലാത്ത സ്വാമിമാരില്ല കേട്ടോ ഇവിടെ, എല്ലാവരുടെയും കയ്യിൽ ബ്ലൂടൂത്ത് സ്പീക്കർ. അപ്പോൾ അത് അടുത്തൊരു ഘാട്ടിലെത്തിയപ്പോഴത്തേക്കും അവിടെ കൂടുതലും ഈ സ്വാമിമാർ താമസിക്കുന്ന സ്ഥലങ്ങളാണ്. നമ്മളിങ്ങോട്ട് വന്ന വഴിക്കൊക്കെ അവരിയ്ക്കുന്ന സ്ഥലങ്ങളായിരുന്നു. ചിലരൊക്കെ അവിടെ തന്നെയാണെന്ന് തോന്നുന്നു താമസിക്കുന്നത്. ടെൻ്റൊക്കെ അടിച്ചിട്ട് ഇവിടെ ആഹാരവും കാര്യങ്ങളൊക്കെ പാകം ചെയ്ത് കഴിക്കുന്ന സെറ്റപ്പും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ദേ ഇവിടെയും ഒരുപാട് സ്വാമിമാരുണ്ട്. അപ്പോൾ ഈ കുംഭമേളയോടനുബന്ധിച്ച് സ്വാമിമാരുടെ എണ്ണം വളരെ കൂടുതലാണെന്ന് കേട്ടോ അറിഞ്ഞത് ഇവിടെ അന്വേഷിച്ചപ്പോൾ നമ്മൾ. അല്ല, സാധാരണ സമയത്ത് നമ്മൾ വരുമ്പോൾ ഇത്രയധികം സ്വാമിമാരെ ഒന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇത് കുംഭമേളയോടനുബന്ധിച്ച് Prayagraj ഇലേക്ക് ഇനി ശിവരാത്രിക്ക് ഇവരെല്ലാവരും കൂടെ അങ്ങോട്ട് പോകും എന്നാണ് നമ്മൾ അറിഞ്ഞത്.
ഈ സ്വാമിമാരിരിക്കുന്ന സ്ഥലത്തൊക്കെ നമുക്ക് ഇവിടുത്തെ ലൈവ് സൗണ്ട് കേൾപ്പിക്കാൻ പറ്റത്തില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ സ്പീക്കറിനകത്ത് നല്ല രീതിക്ക് പാട്ട് നല്ല വോളിയത്തിൽ ഇട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ സൗണ്ട് കേൾപ്പിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് ഫുള്ള് കട്ട് ചെയ്ത് കളഞ്ഞിരിക്കുന്നത്. ദേ ഇവിടെ നമ്മൾ മഹാശിവരാത്രി എന്നൊക്കെ പറഞ്ഞ് വലിയൊരു ഫ്ലെക്സ് ബോർഡൊക്കെ വെച്ചിട്ടൊരു സ്വാമി ഇരിക്കുന്ന കാഴ്ച നമുക്ക് കാണാം കേട്ടോ. ഇവരെല്ലാവരും വലിയ കാര്യത്തിൽ എന്തോ നല്ല പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അവരുടെ അടുത്ത് ഓരോ ആൾക്കാരും ഇരിക്കുന്ന കാണാം. അത് കഴിഞ്ഞുണ്ട് കുറച്ച് ദൂരം വന്നപ്പോഴത്തേക്കും ഒരു ടീം ഇവിടെ ഇരുന്ന് പാട്ട് പാടുന്നൊരു കാഴ്ച നമുക്ക് കാണാം. പിന്നെ ഇവിടുത്തെ ബോട്ടിങ്ങിൻ്റെ കാര്യത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞില്ലേ. ഈ ബോട്ടിങ്ങിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ ഈ ഒരു ഭാഗത്തൂടെ തന്നെ നമുക്ക് ഇവിടെ നിന്നാൽ കാണുന്ന പോലെ തന്നെ അത്രയും ദൂരം വരെ ബോട്ടിൽ പോയിട്ട്, അതായത് എല്ലാ ഘാട്ടുകളിലും ബോട്ടിൽ എൺപത്തിനാല് ഘാട്ടുകളിലും ബോട്ട് ഇങ്ങനെ പോയി എല്ലായിടത്തും നിർത്തത്തില്ല. നമുക്ക് ബോട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ ഓരോ ഘാട്ടുകളും കാണാൻ പറ്റും. കണ്ടതിന് ശേഷം തിരിച്ച് നമ്മളെ പിക്ക് ചെയ്തെടുത്ത് കൊണ്ടുവിടും. അല്ലെങ്കിൽ നമുക്ക് അവിടെ ഇറങ്ങണമെങ്കിൽ അവിടെ ഇറങ്ങാം. പക്ഷേ ഇവർ പറയുന്ന റേറ്റ് എന്ന് പറയുന്നത് നാലായിരം രൂപയാണ് മൂന്ന് പേർക്ക് ബോട്ടിൽ പോകുന്ന റേറ്റ് പറഞ്ഞത്. ഷെയറിംഗ് ബോട്ടില്ല, വലിയ ബോട്ടെടുത്ത് പോകണമെന്നാട്ടോ ഇവർ പറയുന്നത്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ദേ ഇവിടെ ഒരാളെ ഒരുക്കുന്ന ഒരു കാഴ്ച നമ്മളിവിടെ കണ്ടു കേട്ടോ. കുറിയൊക്കെ ഇട്ട് അവർ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മളും എന്തായാലും അത് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ദേ ഞാനും എന്തായാലും സ്വാമി ആവാൻ തീരുമാനിച്ചു. ഇത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ Prayagraj ഇലും ഉണ്ടായിരുന്നു. ഇത് എല്ലായിടത്തും ഉണ്ട് കേട്ടോ. നമ്മുടെ പഴനി പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ മുട്ടയൊക്കെ അടിച്ചിട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്ക് നമ്മളെ ഇത് കണക്ക് പിടിച്ചിരുത്തി കുറിയൊക്കെ വരച്ച് നല്ല സെറ്റപ്പ് ആക്കി അവർ തരും. ഇതിന് പ്രത്യേകം ചാർജ് ഒന്നും ഇവർ പറയുന്നില്ല. നമ്മുടെ കയ്യിലുള്ളതുപോലെ എന്തെങ്കിലും ഒരു ചില്ലറ അവർക്ക് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ദേ നമ്മൾ ഇറങ്ങിയിടത്തുനിന്ന് നമ്മൾ റൈറ്റിലേക്ക് നടന്ന് ഏറ്റവും എൻഡിലെത്തി. ഏറ്റവും ലാസ്റ്റിലത്തെ ഘാട്ടാണ് അസി ഘട്ട് കേട്ടോ. അസി ഘട്ടിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. ഇവിടെ ദേ കുറച്ച് കുടകൾ പോലെ സംഭവം ഇരിക്കുന്നുണ്ടോ. ഇവിടെയാണ് ഗംഗാരതിയൊക്കെ നടക്കുന്നത് കേട്ടോ. പക്ഷേ എന്താണെന്നറിയില്ല, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഗംഗാരതി ശിവരാത്രി വരെ നിർത്തി വെച്ചിരിക്കുന്നതാണെന്ന് കേട്ടോ പറഞ്ഞു ഇവിടെ അന്വേഷിച്ചപ്പോൾ നമ്മൾ. ഇത് ഇതാണ് അസി ഘട്ട്. ഇത് ലാസ്റ്റ് എൻഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുന്ന് കുറേ ആൾക്കാർ നടന്നു വന്ന് ഇവിടെ ഇരിക്കുന്ന കാണാം. കുറേ നേരം ഇവിടെ ഇരുന്നിട്ടാണ് എല്ലാവരും പോകുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ നിന്ന് വരുമ്പം സ്റ്റാർട്ടിംഗ് പോയിന്റും ഈ അസി ഘട്ട് തന്നെയാണ് കേട്ടോ. ഇവിടെ നമുക്ക് കുറച്ച് കൂടുതൽ കച്ചവടക്കാരെയും കുറച്ച് വെറൈറ്റി സാധനങ്ങളൊക്കെ കാണാൻ കേട്ടോ. ഇവരോട് ചോദിക്കുമ്പോൾ ഈ രുദ്രാക്ഷമൊക്കെ ഒറിജിനൽ ആണെന്ന് കേട്ടോ ഇവർ പറയുന്നത്. പിന്നെ ഇവിടെ കണ്ടോ കുറേ ആൾക്കാർ കൂടി നിൽക്കുന്നതാണോ നമ്മൾ വന്ന് നോക്കുന്നത്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ഈ ചെറിയ ചിത്രങ്ങൾ അല്ലെങ്കിൽ റൗണ്ടിനകത്തിരിക്കുന്നു വലുതിനകത്തിരിക്കുന്നതൊക്കെ ഈ പുള്ളി ഇതാ ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഇപ്പം തന്നെ വരച്ച് തരുന്നത് കേട്ടോ. നമ്മുടെ മുമ്പിൽ ഇരുന്ന് തന്നെ വരച്ച് തരും. നമുക്ക് ഈ ചെറുത് ഈ ചെറുതായിട്ട് കാണുന്നത് കുറച്ച് വലുതായിട്ട് വേണമെങ്കിലും വലുത് ചെറിയ രീതിയിലാക്കണമെങ്കിലും ഒക്കെ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊരു പിക്ചർ ഉണ്ടെങ്കിലും ഒക്കെ പുള്ളി വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലൊരു ഒരു വെറൈറ്റി സംഭവമാണ്. നമ്മൾ എല്ലായിടത്തും ഒന്നും കണ്ടിട്ടില്ലാത്തൊരു സംഭവമാണ് കേട്ടോ.
ഞങ്ങൾ കുറച്ചു നേരം പുള്ളി പടം വരയ്ക്കുന്നേ കണ്ട് നിന്നു. എന്നിട്ട് നമുക്കൊരു സമാധാനമില്ല, ഇവിടെ ഇനി എങ്ങാനും ഗംഗാരതി നടക്കുമോ എന്നറിയാൻ വേണ്ടി ഇവിടെയുള്ള കടക്കാരോടും കാണുന്നവരോടൊക്കെ നമ്മൾ ചോദിച്ചു ഗംഗാരതി ഉണ്ടോ ഗംഗാരതി ഉണ്ടോ എന്ന്. പക്ഷേ ഇല്ല, എന്തായാലും ശിവരാത്രി വരെ ഇല്ല എന്നാണ് കേട്ടോ പറഞ്ഞത്. ഇടയ്ക്ക് നമ്മൾ കയറിയ ക്ഷേത്രത്തിലൊരാൾ പറഞ്ഞു ഗംഗാരതി ചിലപ്പം കാണാൻ ചാൻസ് ഉണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഇവിടെ എല്ലാം ചോദിച്ച് കറങ്ങി നടന്നത്. പക്ഷേ ഒരു രക്ഷയില്ല, ഗംഗാരതി നിർത്തി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ദേ ഏകദേശം സന്ധ്യാസമയമായി. അപ്പം കുറേ ലൈറ്റുകൾ, ബോട്ടുകളെല്ലാം ലൈറ്റുകളൊക്കെ ഇട്ട് വരുന്ന കാഴ്ച നമുക്ക് കാണാം കേട്ടോ. നമ്മുടെ ആ ബോട്ടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഈ ഗംഗയുടെ തീരത്തോട് ഇങ്ങനെ നടന്നപ്പോഴത്തേക്കും ദേ ഇവിടെ വീണ്ടും കുറച്ച് പാട്ടുകാരിരുന്ന് പാട്ടൊക്കെ പാടുന്ന കാഴ്ച നമുക്ക് കാണാം. എന്തായാലും നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ട പോലെ അല്ല കേട്ടോ തിരിച്ചു വരുമ്പോൾ ഇവിടുത്തെ സ്വാമിമാരും അവിടുത്തെ ആംബിയൻസും കാര്യങ്ങളൊക്കെ അവരിതേ പൂജകളൊക്കെ ചെയ്യാൻ തുടങ്ങി. വിളക്കൊക്കെ കത്തിച്ചു, അതുപോലെ ഓരോ ആഴികളും തേങ്ങയൊക്കെ വെച്ച് വിളക്കൊക്കെ കത്തിച്ചു, തീയൊക്കെ കത്തിച്ചിട്ട് പല പരിപാടികളും ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലായിടത്തും ബ്ലൂടൂത്ത് സ്പീക്കർ വെച്ച് മ്യൂസിക് ഇട്ടിട്ടുണ്ട്. അതുപോലെ ദേ ഫോറിനേഴ്സൊക്കെ വന്ന് ഇവരുടെ കൂടെ ഇരുന്നിട്ട് അവർ പൂജ ചെയ്യിപ്പിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊന്നും ഫ്രീ ആയിട്ട് ഇവർ ചെയ്ത് കൊടുക്കുന്നതല്ല, ഇവരുടെ കൂടെ ഇരിക്കുന്ന ആൾക്കാർ പ്രത്യേകം പൈസ കൊടുത്തിട്ടാണ് ഇവർ ഇതൊക്കെ ചെയ്യുന്നത്. അതുപോലെ ദേ ശിവമൂലി വലിക്കുന്നത് കണ്ടോ, ഇവരിത് സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഓരോരുത്തരും ഓരോരുത്തരും കൈമാറി ഇതിങ്ങനെ വലിച്ച് വലിച്ചിരിക്കുകയാണ് കേട്ടോ. അതെന്താണെന്നൊന്നും വ്യക്തമായിട്ട് നമുക്കറിയത്തില്ല കേട്ടോ. നമുക്ക് ഇന്ന സാധനമാണെന്നൊന്നും പറയാൻ പറ്റില്ല. അവരൊരു ചുരുട്ട് പോലൊരു സാധനം വെച്ച് ഇങ്ങനെ ഒരു തുണി വെച്ചിട്ട് ഇങ്ങനെ വലിക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ ഓരോരുത്തർ വലിച്ചിങ്ങനെ റൗണ്ട് ചെയ്ത് കഴി വലിച്ചുകൊണ്ടിരിക്കുക. ഈ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ വരുമ്പോൾ സന്ധ്യ സമയത്ത് എല്ലായിടത്തും എല്ലാ സ്വാമിമാരുടെ അടുത്തും കാണാൻ കഴിയുന്നൊരു കാഴ്ച. പക്ഷേ ഇവിടെയൊക്കെ ഇവിടെ ഭയങ്കര ശാന്തമായിട്ട് ആ ഒരു ആംബിയൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത് മ്യൂസിക്കൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ശാന്തം സമാധാനം അല്ലേ. പിന്നെ നമ്മൾ വന്നത് ഈ ഒരു സ്വാമിയാണ് നമ്മൾ ഇച്ചിരി സാധാരണമല്ലാതെ അസാധാരണമായിട്ട് കാണാൻ പറ്റിയത് കേട്ടോ. പുള്ളി വന്നപ്പം തൊട്ടേ ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു. വന്ന് ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ ഇവിടെ വഴിയിലിറങ്ങുന്ന ഡാൻസായിരുന്നു. തിരിച്ച് വന്നപ്പോൾ കണ്ട ഈ കാഴ്ചയാണ്. ഇത് നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ടൊരു കാഴ്ചയായിരുന്നു. പക്ഷേ തിരിച്ച് വന്നപ്പോഴത്തേക്കും ഒരു പുതിയൊരു ബോഡിയും കൂടെ കൊണ്ടുവന്ന് ഇവിടെ കത്തിക്കാൻ വെച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് അതിനകത്ത് തലയൊക്കെ കാണാൻ പറ്റും കേട്ടോ. അതൊക്കെ പുറത്തിരുന്നാണ് കത്തുന്നത്. അങ്ങനെ നമ്മളിത് ഘാട്ടുകളിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നേരെ തിരിച്ച് കയറി നമ്മുടെ റൂമിൻ്റെ അടുത്ത് ഒരിടത്ത് നല്ല ലസ്സി കിട്ടുന്ന സ്ഥലമുണ്ട്. അപ്പോൾ ലസ്സി കുടിക്കാനായിട്ട് നമ്മൾ വന്നതാണ് കേട്ടോ. ഇവിടെ പിന്നെ എവിടെ നോക്കിയാലും നമുക്ക് ലസ്സിയും ബാങ്ങും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലസ്സി കുടിക്കാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഷോപ്പിൽ നമുക്ക് റെഫർ ചെയ്ത് തന്നാണ് നമ്മുടെ റൂമിലെ ആൾക്കാർ. അപ്പോൾ നമ്മളങ്ങനെ ലസ്സി കുടിക്കാനായിട്ട് വന്നു. ദേ പുള്ളി അന്നേരം തന്നെ എല്ലാം സെറ്റ് ചെയ്ത് ലസ്സിയൊക്കെ റെഡിയാക്കി നമുക്ക് തരികയാണ് കേട്ടോ. ഇത് നമ്മുടെ ധൈര്യമില്ലേ?
ഉം, ലസ്സി മധുരം മധുരമില്ലേ? അതന്നെ സംഭവം. തൈര് മധുരം ഇട്ട് തരും.
സൂപ്പർ സാധനം. നമ്മുടെ അവിടെ ഒന്നും കിട്ടത്തില്ലല്ലേ?
എന്നാ കൂടി ഓർമ്മ പറയാം.
ഭയ്യ ഏക്കോർ ചെയ്തോ.
അയ്യാ.
ഞങ്ങളെന്തായാലും ആദ്യം ഒരെണ്ണം മേടിച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, കൊള്ളാൻ തോന്നിയപ്പോഴാണ് കേട്ടോ നമ്മൾ ഒരെണ്ണം ഓർഡർ ചെയ്തത്. നമ്മളിപ്പോൾ കണ്ട പോലെ ഒരു ഗ്ലാസ് ലസ്സിക്ക് അമ്പത് രൂപയാണ് കേട്ടോ ഇവർ ചാർജ് ചെയ്യുന്നത്. എന്തായാലും നല്ല ലസ്സിയായിരുന്നു കേട്ടോ. എന്തായാലും ഇവിടെ വന്നിട്ട് ഒരു ഫുഡിൻ്റെയോ ഒരു റെസ്റ്റോറൻറ്റിൻ്റെയോ അങ്ങനെയുള്ള കടകളൊന്നും ഞാൻ റെഫർ ചെയ്യുന്നില്ല. കാരണം നമുക്ക് എല്ലായ്പ്പോഴും ഒരുപോലെ ആവണമെന്നില്ല. പിന്നെ നമ്മളത് അറിയാത്ത സ്ഥലത്ത് വന്ന് റെഫർ ചെയ്യുന്നതും ശരിയാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്ന് റെഫർ ചെയ്യുന്നില്ല. നമ്മൾ പോയി നോക്കുക, നമുക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ കഴിക്കുക, അത്രേ ഉള്ളൂ. ഇതാണ് കേട്ടോ നമ്മൾ താമസിച്ച സ്ഥലം. അപ്പോൾ നമ്മൾ താമസിച്ച സ്ഥലത്തിൻ്റെ പേര് Brahmadev Ashram paying guest house എന്നാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇത് ശരിക്കും ഒരു റിസോർട്ട് പോലോ ഹോട്ടൽ പോലോ ഒന്നും അല്ല കേട്ടോ. ഇതിനകത്ത് കയറി വരുമ്പോൾ ഇതൊരു വീടാണ്, ഒരു പഴയ ഒരു വീട് പോലെ, എന്താ പറയുന്നത്, തറവാടെന്നും പറയാൻ പറ്റത്തില്ല. അത് ഇവിടെ കണ്ടോ മണികളൊക്കെ കെട്ടി തൂക്കി ഒരു അമ്പലത്തിനകത്ത് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വലിയ മണികളൊക്കെ കെട്ടി തൂക്കിയിട്ട്. ഇവിടെ നേരെ കയറി വരുമ്പോൾ ഇവിടെ ഒരു ജസ്റ്റ് ഒരു ടേബിളൊക്കെ ഇട്ട് ഒരു ഓഫീസ് പോലെ സെറ്റപ്പ് ഉണ്ട്. അതിനുശേഷം അവർ എല്ലാവരും ആരെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടാവും. ഒരു ഫാമിലിയായിട്ട് എല്ലാവരും ഇവിടെ തന്നെ ഒരു നാലഞ്ച് പേര് എപ്പോഴും ഇതിനകത്തുണ്ടാവും. അപ്പോൾ ഇതേ ഇതിനകത്ത് കയറി വന്ന് ഇത് നടുമുറ്റം കേട്ടോ കാണുന്നത്. ഇവിടെ നേരെ മേളിലേക്ക് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് കയറുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ അവരുടെ ഓഫീസും കാര്യങ്ങളും അവർ താമസിക്കുന്ന സ്ഥലങ്ങളും ഒക്കെ അവരുടെ പ്രാർത്ഥനാ മുറിയൊക്കെയാണ് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് റൂംസ് വരുന്നത്. ഫസ്റ്റ് സെക്കൻഡ് തേർഡിലേക്കാണ് റൂംസ് വരുന്നത്. അപ്പോൾ അതേ മേളിലേക്ക് കയറിയാൽ നമുക്ക് താഴേക്ക് നോക്കുമ്പോൾ അറിയാം ഇതൊരു നടുമുറ്റമാണ്. മുകളിൽ നിന്ന് ഇങ്ങനെ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം താഴേക്ക് വീഴുന്നൊരു സെറ്റപ്പ്. ദേ ഫസ്റ്റ് ഫ്ലോറിൽ ഈ ഒരു സൈഡിലായിട്ടാണ് കേട്ടോ നമ്മുടെ റൂം. ഇവർ നേരത്തെ വന്ന് എന്നെ നോക്കിയിരുന്നത്, ഞാൻ വീഡിയോ ഒക്കെ എടുത്തു വന്ന് എൻ്റെ കയ്യിൽ കീ ഉണ്ടായിരുന്നായിരുന്നു, ഞാൻ മറന്നുപോയി കേട്ടോ. ശരിക്കും നമ്മൾ ഈ ക്ഷേത്ര ദർശനത്തിനൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ലക്ഷറി സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ റിസോർട്ടുകളിലോ സാധാരണ ലോഡ്ജുകളിലോ താമസിക്കുന്നതിനേക്ക് നല്ല ഇതുപോലുള്ള ഹോം സ്റ്റേ പോലുള്ള പേയിങ് ഗസ്റ്റ് ഹൗസിലൊക്കെ താമസിക്കുന്നതാണ്. ഒരു ആംബിയൻസ് അവർ പക്കയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം മേളിൽ നിന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ നേരെ താഴെ നടുമുറ്റത്ത് വീഴും. അതുപോലെ തന്നെ നമുക്ക് കയറി വരുമ്പോൾ തന്നെ ഒരു അടിപൊളി ആംബിയൻസാണ്, അടിപൊളി. ഇതാണ് കേട്ടോ നമ്മൾ താമസിച്ച റൂം. ഇത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം കിടന്നിട്ട് ഇങ്ങനെ അലങ്കോലപ്പെടുത്തിയിട്ടിരിക്കുന്നതാണ് കേട്ടോ. വന്നപ്പോൾ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിരുന്ന റൂമാണ്. അപ്പോൾ റൂമിനകത്തേക്ക് കയറുമ്പോഴും ഒരു മോഡേൺ സ്റ്റൈലിലുള്ള ഒരു സാധനം പോലും ഇല്ല കേട്ടോ. ഈ എ സി ഫാനും അല്ലാതെ ബാക്കി ആ തട്ടുമ്പുറമൊക്കെ ഉണ്ടോ, അതൊക്കെ പക്കയായിട്ട് പഴയ ആ ഒരു സ്റ്റൈലിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
വാരണാസിയിലെ രണ്ടാമത്തെ ദിവസം രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇറങ്ങി കേട്ടോ. രാവിലെ റെഡിയായി എല്ലാവരും ഫ്രഷായി സെറ്റായി കഴിക്കാൻ ഇറങ്ങി. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും നമുക്ക് ഭൂരി ബജി ഉണ്ട്, ബാക്കിയെല്ലാം ഇംഗ്ലീഷ് ഐറ്റംസ്, പിന്നെ നോൺ വെജ് ഒക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്ത് oats oats with banana honey. പിന്നെ എനിക്കൊരു പ്ലെയിൻ ഓട്സ് ഓർഡർ ചെയ്തത്, പക്ഷേ ഹണി കിട്ടിയപ്പോൾ എനിക്കുള്ളത് ഹണി യൂസ് ചെയ്ത് കഴിക്കും. പിന്നെ കട്ടൻ ചായ, ഇവിടുത്തെ കട്ടൻ ചായ കാണിച്ചു കൊടുത്ത് ഉടായ്പ കട്ടൻ ചായ ഒന്നും അല്ലണ്ടോ, ഒരു വലിയ കപ്പിനകത്താണ് ജിഞ്ചറൊക്കെ ഇട്ടിട്ട് നല്ല സൂപ്പർ സാധനം. ഇനി ഒരു ഭൂരി ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വന്നിട്ടില്ല. അപ്പോൾ ഇത് കഴിച്ചിട്ട് ഞങ്ങൾ ഇനി കാശി വിശ്വനാഥ ടെമ്പിളിൽ ഒന്ന് പോകണമെന്നൊക്കെ പ്ലാൻ ഉണ്ട്. ഭയങ്കര തിരക്കാന്ന് പറഞ്ഞു, ഒരു മണിക്കൂർ കൂടുതൽ ക്യൂ ആണ്, ഒന്നല്ല അതിൽ കൂടുതലുണ്ടല്ലേ. അപ്പോൾ അതാണ് പ്ലാൻ. എന്നിട്ട് വൈകുന്നേരം ഇവിടെ നിന്ന് അടുത്ത ട്രെയിൻ നേരെ ഡൽഹിക്ക്. ഞങ്ങൾക്ക് ഓട്സ് ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾ ഭൂരിയായിരുന്നു കേട്ടോ ചിറ്റപ്പനെ പറഞ്ഞിരുന്നത്. ഭൂരി പക്ഷേ രണ്ടെണ്ണേ ഉള്ളൂ, ഞങ്ങൾ ഒരു ചെറുതായിരിക്കും. ഇത് കണ്ടോ വലിയ ഭൂരി, ഭൂരി ഇത് പൊക്കട്ടെ കണ്ടോ, വലിയ ഭൂരി രണ്ടെണ്ണം കഴിച്ച ധാരാളം അല്ലേ. അതുപോലെ വെജിറ്റബിൾ കുറുമയെന്ന് പറഞ്ഞു, പക്ഷേ നമ്മുടെ അവിടുത്തെ കണക്കത്തെ അല്ല, വലിയ പീസൊക്കെ കട്ട് ചെയ്തിട്ടേക്കും. പിന്നെ കേടുണ്ട് അതിൻ്റെ കൂടെ, തൈരുണ്ട്. അടിപൊളി കോമ്പിനേഷനാണ് രാവിലെ.
ഞങ്ങളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഇറങ്ങി വന്നപ്പോഴാണ് ഈ ഒരു കട കണ്ടത്. ഇവിടെ കുറേ വെറൈറ്റി സാധനങ്ങളുണ്ട്. ഹാൻഡിക്രാഫ്റ്റ് ഐറ്റംസ് ആണ് കൂടുതൽ. ബാഗുകളും ചെറിയ ചെറിയ പേഴ്സുകളും അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം തുണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഞങ്ങളവിടെ നിന്ന് ഒരു ബാഗൊക്കെ മേടിച്ചിട്ട് നേരെ ഘാട്ടിലേക്ക് ഇറങ്ങി വന്നപ്പോൾ ദേ ഇരിക്കുന്നു ഒരുത്തൻ ഒരു പാമ്പിനായിട്ട്. പാമ്പിനെ കളിപ്പിക്കുന്നിടത്ത് അധികം നേരം നിന്നില്ല കേട്ടോ. കുറച്ച് നേരം നിന്നത് കണ്ടിട്ട് ഞങ്ങൾ Kashi Viswanatha temple ലക്ഷ്യമിട്ടാണ് നടത്തം. പക്ഷേ ഇവിടുത്തെ അവസ്ഥ കണ്ടോ, തിരക്ക് കാരണം നിൽക്കാനും ഇരിക്കാനും അങ്ങോട്ട് നടക്കാനും വയ്യാത്ത അവസ്ഥയാണ്. ഇടി കൊണ്ട് നിൽക്കാൻ വയ്യാതെ കുറച്ച് നേരം ഇവിടെയൊക്കെ കറങ്ങിയിട്ട് ഞങ്ങൾ വീണ്ടും തിരിച്ചു പോവുകയാണ് കേട്ടോ. എന്തായാലും അവിടുത്തെ ഇടിയൊക്കെ കൊണ്ടിട്ട് നമ്മൾ നേരെ ദേ നമ്മുടെ റൂമിൽ ഒന്ന് ഫ്രഷായി സെറ്റായി നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ വന്നു. തിരിച്ച് നമുക്ക് ഇവിടുന്ന് ഇനി ഡൽഹിക്ക് പോകണം. അതാണ് അടുത്ത ടാസ്ക്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടില്ല, ലോക്കൽ എടുത്ത് വേണം പോകാൻ. അവിടെ എത്തിയപ്പോഴത്തേക്ക് ദേ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ്, അതായത് നമ്മുടെ ട്രെയിനിൻ്റെ ബോഗി അതേപോലെ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് നല്ല ലക്ഷറി സ്റ്റൈലിൽ സെറ്റ് ചെയ്ത് ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ്. അങ്ങനെ ഞങ്ങളവിടെ ഫുഡ് കഴിക്കാനായിട്ട് കയറിയത് കേട്ടോ. അപ്പോൾ ലഞ്ച് കഴിച്ചിട്ട് ട്രെയിനിലേക്ക് കയറാമെന്ന് കരുതി. ഇങ്ങോട്ട് വന്ന പോലെ ആണല്ലോ. ഇവിടെ അത്യാവശ്യം നല്ല സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ജീര റൈസ് ഉണ്ടായിരുന്നു, ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, അതുപോലെ ഹൈദരാബാദി ബിരിയാണി ഉണ്ടായിരുന്നു. വെജാണെല്ലാം. അപ്പോൾ ദേ ഞങ്ങൾ ഹൈദരാബാദി ബിരിയാണി ഓർഡർ ചെയ്തു. അതിൻ്റെ കൂടെ കേടും സാധനങ്ങളൊക്കെ തന്നു. അപ്പോൾ ഞങ്ങളിതേ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഇവിടുന്ന് നമ്മുടെ അടുത്ത ട്രെയിൻ നോക്കി അതിൽ കയറി പോകാനുള്ള പ്ലാനാണ് ഇവിടെ ഇരുന്ന് ചെയ്യുന്നത് കേട്ടോ. ഞങ്ങൾ പറയായിരുന്നു ഞങ്ങൾ കയറുന്ന ട്രെയിനിന് ഞങ്ങൾക്ക് സീറ്റ് ഇതുപോലത്തെ സെറ്റപ്പൊക്കെ കിട്ടിയിരുന്നെങ്കിലെന്ന്. ആഗ്രഹമാണ് കേട്ടോ, ആഗ്രഹം. അവിടുന്ന് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോഴാണ് അറിഞ്ഞത് ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് ഇവിടെ. ലോക്കൽ ടിക്കറ്റ് എടുത്ത് ട്രെയിനകത്ത് കയറാൻ പറ്റിയാ പൊക്കോന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. ഞങ്ങളതൊന്നും കാര്യമാക്കാതെ ടിക്കറ്റൊക്കെ എടുത്ത് ട്രെയിൻ കയറാനായിട്ട് ചെന്നപ്പോൾ ദേ ഇതാണ് അവസ്ഥ, അങ്ങോട്ട് കയറാൻ പോലും പറ്റാത്ത അവസ്ഥ. അങ്ങനെ ഞങ്ങൾ ഈ പ്ലാൻ ഡ്രോപ്പ് ചെയ്യുന്നു. ഇവിടുന്ന് ഡ്രോപ്പ് ചെയ്തിട്ട് ഇവിടുന്ന് നേരെ നമ്മൾ പുറത്തിറങ്ങി ടിക്കറ്റ് തിരിച്ചു കൊടുത്തു. അവരോട് അപേക്ഷിച്ചു പൈസ തിരിച്ചു തരണേ. എന്തായാലും അവർ പൈസ തിരിച്ചു തന്നു. നൂറ് രൂപ അവർ കട്ട് ചെയ്തു, പൈസ തിരിച്ചു തന്നു. സംഭവം കാര്യം അവർക്കും വ്യക്തമായിട്ട് അറിയാം ഈ ട്രെയിനകത്ത് കയറാനുള്ള സ്ഥലം പോലും ഉണ്ടാവില്ലെന്ന്. അതുകൊണ്ട് തന്നെ അവർ വലുതായിട്ടൊന്നും നമ്മുടെ അടുത്ത് സംസാരിക്കാൻ നിന്നില്ല. അപ്പം തന്നെ നമുക്ക് റീഫണ്ട് ചെയ്ത് തന്നു. നമ്മളവിടെ നേരെ ബസ് സ്റ്റാൻഡിൽ വന്നു. ഞങ്ങൾ പിടിച്ച ബസ് varanasi യിൽ നിന്ന് നേരെ ലക്നൗ, ലക്നൗ നിന്ന് നേരെ ആഗ്ര, ആഗ്രയിൽ നിന്ന് നേരെ ഡൽഹി. അങ്ങനെ മൂന്ന് ബസ് പിടിച്ച് ഞങ്ങൾ ഡൽഹിയിലെത്തി കേട്ടോ. ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ kashi varanasi യാത്രയുടെ വിശേഷങ്ങൾ. മറ്റുള്ള വീഡിയോ പോലെയല്ല ഇത്, വയ്യെങ്കിലും കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you.